S M B ഡ്രോപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മൾ ഷോർട്സായി ചെയ്തിട്ടുള്ള വീഡിയോ വാട്ടർ പ്രൂഫിംഗ് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. ഈ വാട്ടർ പ്രൂഫ് ചെയ്യുന്നത് കൊണ്ട് എന്തെല്ലാം മെച്ചങ്ങളാണ് നമുക്കുള്ളതെന്ന് ചോദിച്ച് പല ആളുകളും മെസ്സേജ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വീട് പണി കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ തന്നെ ടെറസിൻ്റെ മുകളിലുള്ള സിമെൻറ്റുകളും മണലുകളും ഒക്കെ അടർന്നു പോകുന്നത് നമുക്ക് എല്ലാ സ്ഥലത്തും കാണാവുന്നതാണ്. അത് മഴക്കാലം കൂടിയാകുമ്പോൾ കൂടുതൽ മണലും സിമെൻറ്റുമൊക്കെ വലിച്ചു പോവുകയും താഴേക്ക് വെള്ളമിറങ്ങാനുള്ള സാധ്യത കൂടുതലുമാണ്. പല വീടുകളും രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തന്നെ താഴത്തേക്ക് വലിയ തോതിൽ ചോർച്ചയുണ്ടാകുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കുന്നതാണ് എന്ന് പറഞ്ഞതുപോലെ ചോർച്ച വന്നിട്ട് വാട്ടർ പ്രൂഫ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഏറ്റവും ആദ്യത്തിൽ തന്നെ മെയിൻ സ്ലാബ് കഴിഞ്ഞ് നമ്മൾ വീട് ഗൃഹപ്രവേശം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മുഴുവനായും വാട്ടർ പ്രൂഫ് ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്. നല്ല ഹൈ ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചുള്ള വാട്ടർ പ്രൂഫിംഗ് ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ കോട്ട് ബേസ് കോട്ട് കഴിഞ്ഞതിന് ശേഷം അതിന് മുകളിലൊരു പ്രത്യേകതരം മാറ്റ് വിരിച്ച് അതിന് മുകളിൽ വീണ്ടും വാട്ടർ പ്രൂഫിംഗ് ചെയ്ത് അങ്ങനെ വളരെ ഫിനിഷിങ്ങോട് കൂടിയുള്ള വാട്ടർ പ്രൂഫിംഗ് മെത്തേഡുകൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വാട്ടർ പ്രൂഫിംഗ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീടിനുള്ളിലെ ചൂടിന് തന്നെ വലിയൊരു പരിഹാരമുണ്ടാകുന്നതാണ്. വീടിനുള്ളിൽ എപ്പോഴും ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്ന രൂപത്തിലുള്ള ഒരവസ്ഥ നമുക്കുണ്ടാകും. ഹൈ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് നമ്മൾ വാട്ടർ പ്രൂഫിംഗ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ടെറസിന് മുകളിലേക്ക് നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ല വൃത്തിയുള്ളൊരു ഫിനിഷിംഗ് കിട്ടുകയും യാതൊരു കാരണവശാലും ഒരു പത്തിരുപത് വർഷത്തേക്ക് നമുക്ക് ഒരു ചോർച്ചയും ഉണ്ടാകാതെ നമുക്ക് സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. കേരളത്തിലെവിടെയും ഹൈ ക്വാളിറ്റിയോടുകൂടി ഹൈടെക് മെഷീനറികൾ ഉപയോഗിച്ച് വാട്ടർ പ്രൂഫിംഗ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ വർക്കിനെക്കുറിച്ചും നമ്മൾ പറയുന്നത് പോലെ തന്നെ വാട്ടർ പ്രൂഫിംഗ് ചെയ്യുമ്പോൾ നമ്മൾ മികച്ച എക്സ്പീരിയൻസ് ഉള്ള ടീമിനെ തന്നെ, നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന ടീമിനെ തന്നെ നമ്മൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. വീട് പണിയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.